ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആഘോഷപരമായിട്ട് തന്നെ നമ്മുടെ മഹേഷിനെയും ഇഷിതനെയും വീട്ടിലേക്ക് പറഞ്ഞയക്കണ ചടങ്ങാണ് കേട്ടോ. അപ്പോൾ മഹേഷ് ഇഷിതനെ വിളിക്കുന്നുണ്ട്, സമയമായി എന്ന് പറയുന്ന സ്വപ്നവലി പറയണ്ടേ, പ്രിയാമണി സമയമായി, ആ സമയത്തിന് മുഹൂർത്തത്തിന് സമയത്തിന് മുമ്പ് തന്നെ വീട്ടിലേക്ക് എത്തണം. വലത് കാലച്ചിട്ട് ഇവർക്ക് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, പാല് കൊടുക്കണം, മധുരം കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കൊച്ചിനെ വിളിച്ചുകൊണ്ട് പോകുക കേട്ടോ, വിഷമിക്കൊന്നും വേണ്ട, തൊട്ടടുത്ത് തന്നെയല്ലേ, നമ്മൾ സമാധാനിപ്പിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ മഹേഷ് വണ്ടിയിലേക്ക് കയറിയിട്ട് താൻ അച്ഛനമ്മടുത്ത് യാത്ര പറഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ഇഷിത അച്ഛനമ്മടുത്തൊക്കെ യാത്ര പറയുമ്പോൾ അവർ പൊട്ടിക്കരയാട്ടോ. അപ്പോൾ ഇഷിത പറഞ്ഞിട്ട് എന്തിനാ നിങ്ങളിങ്ങനെ വിഷമിക്കണം, നിങ്ങൾ എന്നെയും കൂടി ഇങ്ങനെ കരയിപ്പിക്കല്ലേ കേട്ടോ, ഞാൻ നാണം കെട്ട് പോകുവേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോകുകയാണ്. അങ്ങനെ ഇഷിത ആ ഒരു ആ ഒരു ഇമോഷണൽ സമയത്ത് വണ്ടിയിൽ കയറുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചിപ്പീനെ കാണുന്നില്ല കേട്ടോ. ചിപ്പി ഇവിടെ പോയതിന്റെ വണ്ടിയുടെ പുറകിൽ ഓടിപ്പോകണം, അയ്യോ അമ്മ അച്ഛൻ എന്നെയും കൂടി കൊണ്ടുപോകുന്ന പറഞ്ഞിട്ട് ഓടിപ്പോകുകയാണ്. പക്ഷേ ചിപ്പീനെ അവർ കാണുന്നില്ല. ചിപ്പി ഓടിപ്പോണ കാണുമ്പോൾ എല്ലാവർക്കും വിഷമമാവും കേട്ടോ. പക്ഷേ രചന ഓടിപ്പോയിട്ട് ചിപ്പിനെ പിടിച്ച് വലിക്കണം. ആരടി നിന്റെ അമ്മ, ആരടി നിന്റെ അച്ഛൻ, കണ്ടില്ലേ കല്യാണം കഴിഞ്ഞപ്പോഴേക്കും അവരങ്ങ് പോയി, നിന്നെ അവർക്ക് വേണ്ട, നിന്നെ അവർക്ക് ആവശ്യമില്ലടി, അവരുടെ കല്യാണം കഴിഞ്ഞു അവരങ്ങോട്ട് പോയി എന്ന് പറഞ്ഞിട്ട് ചിപ്പിയുടെ മനസ്സ് രചന വേദനിപ്പിക്കുകയും ചെയ്യും കേട്ടോ. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.